അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് പി എം കൂരാടിൻ്റെ ഏതാനും ചില വരികൾ. സദാ മനസ്സിൽ മഹത്വമേറും പ്രഭാ പെരുത്ത് ചൊരിഞ്ഞ തിങ്കൾ സമുദ്രമാം തിരുനൂറ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. സദാ മനസ്സിൽ മഹത്വമേറും പ്രഭാ പെരുത്ത് ചൊരിച്ച തിങ്കൾ സമുദ്രമാം തിരുനൂറ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. മധു നിറഞ്ഞ കനികൾ തേടി ജനങ്ങളേറെ ഗണഞ്ഞു മുമ്പിൽ, മനസ്സിനേറെ മുറിവു മാറ്റി കുളിർമയേറ്റം ചൊരിഞ്ഞു പമ്പിൽ. സദസ്സിലുള്ള ജനത്തെ മൊത്തം കനത്ത വാക്കാൽ കുലുക്കി തങ്ങൾ സരാസവാക്കിൽ ഉരത്തിടുമ്പോ കുളിർത്തിടുന്ന നമ്മ മനങ്ങൾ. അതാ നമുക്ക് കരുത്ത് നൽകി പതിവലിയ പറമ്പ് മണ്ണിൽ സദാ മനസ്സിൽ മഹത്വമേറും പ്രഭാപെരുത്ത് ചൊരിച്ച തിങ്കൾ സമുദ്രമാം തിരുനൂറ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. അവർ സുവർഗ വിരിപ്പിലായിട്ടിരിക്കും രംഗം തെളിഞ്ഞു കണ്ണിൽ, തെളിഞ്ഞ ദീപം കൊളുത്തി സത്യ സരണി മണ്ണിൽ അവർ വരച്ചേ. തിരക്കേറെ പെരുത്ത ഹാലും നമുക്ക് വേണ്ടി ഇതാ ചിരിച്ച് വളങ്ങളേറെ കൊടുത്തു താരു സുന്ന പൂന്തോപ്പവർ വളർത്തി. വരുന്നു നിത്യം മധുപമേറെ മധു നുകർന്നിത്തിരുന്നു കീർത്തി. സദാ മനസ്സിൽ മഹത്വമേറും പ്രഭാപെരുത്ത് ചൊരിച്ച തിങ്കൾ സമുദ്രമാം തിരുനൂറ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. വിളഞ്ഞു പൂത്തു മണം പരത്തി അറുപതിൻ്റെ നിലവിലായി. വിളങ്ങി നിൽക്കും വഹബിയക്കും കരുത്ത് നൽകി പകരലായി.
തിളങ്ങും താജുൽ ഉലമയോരെ തിരുവെളിച്ചം ലഭിക്കലായി. തിരക്കു കൊല്ലും ഒഴിച്ചു വലിയ പറമ്പിലന്ത്യ ഉറക്കമായി. സദാ മനസ്സിൽ മഹത്വമേറും പ്രഭാപെരുത്ത് ചൊരിച്ച തിങ്കൾ സമുദ്രമാം തിരുനൂറാ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. സദാ മനസ്സിൽ മഹത്വമേറും പ്രഭാപെരുത്ത് ചൊരിച്ച തിങ്കൾ സമുദ്രമാം തിരുനൂറാ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിനയവെളിച്ചം കൊണ്ടും കാരുണ്യ തണൽ കൊണ്ടും വിശ്വാസഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹത് വ്യക്തിത്വം. വിജ്ഞാനത്തിന്റെ ചക്രവാളങ്ങൾ.